ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും കലിംഗ യുദ്ധത്തെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാകും, പഠിച്ചിട്ടുണ്ടാകും ചരിത്രത്തിൽ, അല്ലേ? The Kalinga വാർ. ഇന്ത്യയുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചരിത്രം പരിശോധിച്ചാൽ, ഏറ്റവും ഇന്ത്യ മഹാരാജ്യത്ത്, അതായത് പുരാണ ഇന്ത്യയിൽ, പുരാതന ഇന്ത്യയിൽ നടന്നിരിക്കുന്ന ഏറ്റവും രക്തരൂക്ഷിതമായ യുദ്ധങ്ങളിലൊന്നാണ് കലിംഗ യുദ്ധം. കലിംഗ യുദ്ധത്തിന്റെ അനന്തരഫലം അതെന്താണെന്ന് നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. ഏതായാലും കലിംഗ യുദ്ധത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. I S എല്ലിലേക്ക് വരാം. I S എല്ലിൽ പുതിയ സീസണിലെ അടുത്ത മത്സരം, നാലാം റൗണ്ട് മത്സരം. കേരള ബ്ലാസ്റ്റേഴ്സ് തുടർച്ചയായ രണ്ടാമത്തെ എവേ മത്സരത്തിനിറങ്ങുന്നു. എവിടെ? ഞാൻ ഈ പറഞ്ഞ കലിംഗ യുദ്ധം നടന്ന അതേ മണ്ണിൽ. സ്റ്റേഡിയത്തിന്റെ പേരും അത് തന്നെയാണ്, കലിംഗ സ്റ്റേഡിയം. ഭുവനേശ്വറിലെ കലിംഗ സ്റ്റേഡിയത്തിൽ ആതിഥേയരായ ഒഡീഷ എഫ് സിക്കെതിരെ കേരള ബ്ലാസ്റ്റേഴ്സ് I S L രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിലെ നാലാം റൗണ്ട് മത്സരത്തിന് ഇറങ്ങുന്നു. ഒ- ഒക്ടോബർ മൂന്നിന് ഒക്ടോബർ മൂന്നിന് വൈകിട്ട് the real Kalinga War, the modern Kalinga War, Kalinga യുദ്ധം രണ്ടായിരത്തി ഇരുപത്തിനാല്, ഒഡീഷ വേഴ്സസ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി. പ്രീമാച്ച് വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യും. കലിംഗ സ്റ്റേഡിയത്തിൽ, കലിംഗ യുദ്ധഭൂമിയായ, പുരാണത്തിലെ കലിംഗ യുദ്ധഭൂമിയായ ഇന്നത്തെ കലിംഗ സ്റ്റേഡിയത്തിൽ, ഭുവനേശ്വറിലെ കലിംഗ സ്റ്റേഡിയത്തിൽ ഒഡീഷ എഫ് സി കളിച്ചു തുടങ്ങിയതിന് ശേഷം ഒഡീഷയും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിൽ കളിച്ചപ്പോഴൊക്കെ രക്തം വീണിട്ടുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തന്നെയാണ്. അതിൽ കണക്കുകൾ നമ്മളോട് കള്ളം പറയില്ല. അക്കോർഡിംഗ് ടു the statistics, നമ്മളോടൊപ്പമുള്ള കണക്കുകൾ നോക്കുക. ഒഡീഷയിലെ ഒഡീഷയുടെ ഹോം ഗ്രൗണ്ടായ കലിംഗ സ്റ്റേഡിയത്തിൽ I S എല്ലിൽ ഇതേവരെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒഡീഷ മത്സരങ്ങൾ നടന്നിരിക്കുന്നത് നാല് തവണയാണ്. അതിൽ ഒരിക്കൽ പോലും, ഒരു തവണ പോലും ജയിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടില്ല. നാലിൽ ഒരു സമനില, മറ്റു മൂന്ന് മത്സരങ്ങളിലും പരാജയമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് കലിംഗയിൽ നേരിടേണ്ടി വന്നത്. അതിലെല്ലാം ക- ആ മൂന്ന് പരാജയവും ഒരേ സ്കോർ ലൈനാണ്. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ മൂന്ന് മത്സരങ്ങളും കലിംഗയിൽ തോറ്റിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ സീസണിന്റെ പ്ലേ ഓഫും നമുക്കറിയാം. കഴിഞ്ഞ സീസൺ I S എല്ലിന്റെ പത്താം സീസണിന്റെ പ്ലേ ഓഫ് മത്സരത്തിലും കഴിഞ്ഞ ഏപ്രിൽ പത്തൊൻപതാം തീയതി കേരള ബ്ലാസ്റ്റേഴ്സ് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് ഒഡീഷ ആ, ഒഡീഷ എഫ് സിയോട് തോറ്റ് പരാജയപ്പെട്ട് കഴിഞ്ഞ സീസൺ പുറത്തായത് പ്ലേ ഓഫിൽ. സോ എന്നും ഒഡീഷയോട് കലിംഗയിൽ ഏറ്റുമുട്ടി രക്തം ചിന്താനാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടുള്ളത്. ഒരിക്കൽ പോലും ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞ വിജയ പതാക, that yellow victory flag, കലിംഗയിൽ പാറിപ്പറപ്പിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. കണക്കുകൾ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. പക്ഷെ അതിനൊരു മാറ്റം വരാൻ അതിനൊരു മാറ്റം വരണ്ടേ? വരുമോ? അതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഈ പുതിയ സീസണിലെ കലിംഗ യുദ്ധത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ്, അടിമുടി മാറ്റങ്ങളുമായിട്ട് എത്തുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് ചരിത്രത്തിൽ ആദ്യമായി കലിംഗയുടെ സ്റ്റേഡിയത്തിന്റെ മേൽക്കൂരയ്ക്ക് മുകളിൽ മഞ്ഞക്കൊടി പാറി പറപ്പിക്കുന്നു.
Wait and see. I S L point ടേബിളിൽ നിലവിൽ അഞ്ചാം സ്ഥാനക്കാരാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി. നിലവിൽ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നു. മൂന്ന് മത്സരങ്ങൾ, ഒരു വിജയം, ഒരു സമനില, ഒരു തോൽവി. അതേസമയം പോയിന്റ് പട്ടികയിൽ നിലവിൽ പത്താം സ്ഥാനത്താണ് ഒഡീഷ. മൂന്ന് കളികളിൽ രണ്ട് കളി അവർ തോറ്റു. ആദ്യത്തെ രണ്ട് കളി പഞ്ചാബിനെതിരെയും അതേപോലെ ചെന്നൈയിൻ എഫ് സിക്കെതിരെയുള്ള ആദ്യത്തെ രണ്ട് കളികൾ അവർ തോറ്റിരുന്നു. പിന്നീടാണ് കഴിഞ്ഞ ആഴ്ച ഇതേ മൈതാനത്ത് ജംഷഡ്പൂരിനെതിരെ ആദ്യത്തെ വിജയം നേടി, മൂന്ന് പോയിന്റ് നേടി. But still they are on tenth position, പത്താം സ്ഥാനത്താണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ആകട്ടെ ആദ്യ കളി പഞ്ചാബിനോട് തോറ്റുവെങ്കിലും പിന്നീട് കൊച്ചിയിൽ ഈസ്റ്റ് ബംഗാളിനെ തോൽപ്പിച്ചു. കഴിഞ്ഞ ആഴ്ച നോർത്ത് ഈസ്റ്റിനെതിരെ ഗുവാഹട്ടിയിൽ ഡ്രോ. നാല് പോയിന്റ് ഉണ്ട്, നാല് ഗോൾ അടിച്ചു, നാല് ഗോൾ വഴങ്ങി, നാല് പോയിന്റ്. സോ അഞ്ചാം സ്ഥാനത്താണ്. പക്ഷേ ഈ മത്സരത്തിന്റെ ഫലം നിർണായകമാണ്. ഈ മത്സരം ആര് ജയിച്ചാലും അവർ പോയിന്റ് പട്ടികയിൽ മുകളിലേക്ക് പോകും. Whether it is Kerala Blasters or Odisha, ആര് ജയിച്ചാലും ആ മൂന്ന് പോയിന്റ് ജയിക്കുന്ന ആൾക്ക് വളരെ നിർണായകമാണ് ഫോർ ഫോർ the upcoming, അതായത് പോയിന്റ് പട്ടികയിൽ മുകളിലേക്ക് കയറി വരാൻ. ഗോൾ അടിച്ച കാര്യം നോക്കിയാൽ ബ്ലാസ്റ്റേഴ്സ് ഇതേവരെ നാല് ഗോൾ അടിച്ചു. അതിൽ രണ്ടെണ്ണം നോവ സദൂയി, ഒരെണ്ണം ഹിമിനസും ഒരെണ്ണം പെപ്രയും. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങളാണ് നാലിൽ നാല് ഗോളുകളും സ്കോർ ചെയ്തിരിക്കുന്നത്. മറുഭാഗത്ത് നോക്കിയാൽ ആ, ഒഡീഷ അടിച്ചിരിക്കുന്ന ഗോളുകൾ അഞ്ചെണ്ണമാണ്. അതിൽ മൗറീസിയോ, ഡീഗോ മൗറീസിയോ രണ്ട് ഗോളുകളുമായി ടോപ്പ് സ്കോറായി നിൽക്കുന്നു. റോയ് കൃഷ്ണയും അതേപോലെ മൊർത്താദ ഫാളും ഒക്കെ അവർക്ക് വേണ്ടി ഗോൾ സ്കോർ ചെയ്ത് കഴിഞ്ഞു. സോ ഒഡീഷയുടെയും വിദേശ താരങ്ങൾ എല്ലാവരും സ്കോറിംഗ് ലൈനിൽ എത്തിക്കഴിഞ്ഞു. മൊർത്താദ ഫോളിനെ നോക്കുക, പതിനെട്ടാമത്തെ ഹെഡഡ് ഗോളാണ് അദ്ദേഹം കഴിഞ്ഞ മാച്ചിൽ ജംഷഡ്പൂരിനെതിരെ. പതിനെട്ടാമത് ഹെഡർ ഗോളാണ് I S എല്ലിൽ അദ്ദേഹം റെക്കോർഡ് ഗോൾ വിത്ത് ഒപ്പം ഓഗ്ബച്ചയ്ക്കും സുനിൽ ഛേത്രിക്കും ഒപ്പം അദ്ദേഹം സ്കോർ ചെയ്തു. So Mourtada Fall always a target man. Kerala Blasters സൂക്ഷിക്കേണ്ടതാണ്. Especially ഒഡീഷയ്ക്ക് കിട്ടുന്ന സെറ്റ് പീസുകൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബോക്സിലേക്ക് വരുമ്പോൾ അവിടെ നോട്ടപ്പുള്ളിയായി നമ്മൾ മാറ്റേണ്ടത് മറ്റാരുമല്ല, മൊർത്താദ ഫോൾ. ഏറ്റവും അപകടകാരികളായ രണ്ട് വിദേശ സ്ട്രൈക്കർമാർ റോയ് കൃഷ്ണ ആൻഡ് ഡിഗോ മൗറീസിയോ. അവരെ തന്നെ കളിക്കാൻ ഇറക്കാനാണ് സാധ്യത സെർജിയോ ലൊബേറ. കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഈ duo Roy Krishna and Diego Mauricio duo, ഏഴ് ഗോളുകളാണ് ഈ ഡുവോ I S എല്ലിൽ സ്കോർ ചെയ്തിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ മാത്രം ഈ സഖ്യം. So it's which is a dangerous stat. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിലേക്ക് നോക്കിയാൽ ശുഭോദർക്കമായ കണക്കുള്ളത് ഒഡീഷയ്ക്കെതിരെ നോവ സദൂയിക്ക് മാത്രമാണ്. I S എല്ലിൽ നോവ ഒഡീഷയ്ക്കെതിരെയാണ് ഇൻഡിവിജ്വലി ഏറ്റവും കൂടുതൽ ഗോളുകൾ സ്കോർ ചെയ്തിരിക്കുന്നത് when he was with F C Goa. നാല് ഗോളുകൾ അടിച്ചിട്ടുണ്ട് നോവ ഒഡീഷയ്ക്കെതിരെ. ആ, നോവ I S എല്ലിൽ ഒരു ടീമിനെതിരെ ഏറ്റവും കൂടുതൽ ഗോളുകൾ സ്കോർ ചെയ്തിരിക്കുന്നതും ഒഡീഷയ്ക്കെതിരെയാണ്, which is a positive point, plus point Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ആംഗിളിൽ നിന്ന് ചിന്തിക്കുമ്പോൾ. അപ്പൊ നോവ വീണ്ടും തുടർച്ചയായ മൂന്നാമത്തെ മത്സരത്തിലും ഗോൾ അടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. മറുഭാഗത്ത് റോയ് കൃഷ്ണ ഡീഗോ മൗറീഷ്യോ സഖ്യത്തെ എങ്ങനെയാണ് ഫലപ്രദമായി തടഞ്ഞു നിർത്തേണ്ടതെന്ന് നമ്മുടെ ആശാൻ മിക്കായൽ സ്റ്റാറേയും തലപുകഞ്ഞ് ആലോചിക്കേണ്ടി വരും. ഇനി ഒഡീഷയ്ക്കെതിരെ ഒക്ടോബർ മൂന്നിന്റെ സാധ്യത ഇലവനുകൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന് അഡ്രിയാൻ ലൂണ. കഴിഞ്ഞ കളി അദ്ദേഹം സെക്കൻഡ് ഹാഫിൽ ഒരു പത്ത് പതിമൂന്ന് മിനിറ്റ് അദ്ദേഹം കളിച്ചു.
ആ, നല്ല പെർഫ- അദ്ദേഹ- അദ്ദേഹത്തിന്റെ വരവ് കട ഒരുപാട് അസുഖത്തിന് ശേഷം, അസുഖബാധിതനായതിനു ശേഷം അസുഖം മാറി അദ്ദേഹം കളിക്കളത്തിലേക്ക് മടങ്ങി വന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ശുഭകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ലൂണ ഈ മാച്ചിൽ ഫുൾ ടൈം കളിക്കും. ഫുൾ ടൈം അദ്ദേഹത്തിന്റെ സർവീസ്, ഫുൾ ടൈം സേവനം നമുക്ക് കിട്ടും എന്ന് പ്രതീക്ഷിക്കാം, which will be good going to be good for Kerala Blasters. മിഡ്ഫീൽഡിൽ ലൂണ വന്നാൽ അടിമുടി ടീമിൽ മാറ്റം വരും. ലെഫ്റ്റിൽ ഐമൻ വരട്ടെ. ലെഫ്റ്റ് മിഡ്ഫീ സ്റ്റാർട്ടിംഗ് ഇലവനിൽ മിഡ്ഫീൽഡിന്റെ ഇടത് ഭാഗത്ത് ഐമൻ, ആ, ഐമന്റെ തൊട്ട് മുന്നിൽ നോവ, വിങ്ങറായി ആ, മുന്നേറ്റത്തിൽ നോവ, ആ, നടുവിൽ വിപിൻ മോഹനൻ, അല്ല, റൈറ്റിൽ മിഡ്ഫീൽഡിൽ ലൂണ. ആൻഡ് അങ്ങനെ ലൂണ വന്നാൽ ആ, മുന്നേറ്റത്തിൽ ആ, നോവ, ഹിമിനസ്, ഇഷാൻ പണ്ഡിത സഖ്യത്തെ ആശ്രയിക്കേണ്ടി വരും. കോയഫിന് ആ, ബെഞ്ചിലേക്ക് പിന്മാറേണ്ടി വരും. ഡിഫൻസിൽ മിലോസിന് ആ, മിലോസിന്റെ കൂട്ടുകാരനായി പ്രീതം കോട്ടാൽ, വിങ്ങിൽ രണ്ട് വിങ് ബാക്സ് ആയി ലെഫ്റ്റിൽ നവോച്ച, റൈറ്റിൽ സന്ദീപ്, അതല്ലെങ്കിൽ ഹോർമിപ്പാം. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യത ഇലവൻ. മറുഭാഗത്ത് നോക്കിയാൽ സ്ട്രോങ് ടീമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫോർ ഫോർ ടു കളിക്കാനാണ് സാധ്യത. സെർജിയോ ലൊബേറ ആ ടു അറ്റാക്കേഴ്സായി റോയ് കൃഷ്ണയും ഡീഗോ മൗറീസിയും ഒരുമിച്ച് കളിച്ചേക്കും. മിഡ്ഫീൽഡിൽ അവർക്ക് പ്യൂട്ടിയ ആൻഡ് അഹമ്മദ് ജാഹു കോമ്പിനേഷൻ കിട്ടും, ഫോറിൻ ഇന്ത്യൻ കോമ്പിനേഷൻ. വിങ്ങിൽ അവർക്ക് മിഡ്ഫീൽഡിൽ റെയ്നിയറും അതേപോലെ ഇസാക് റാൾട്ടയും ഉണ്ട്. രണ്ടുപേരും മികച്ച ഇന്ത്യൻ താരങ്ങളാണ്. ഡിഫൻസിൽ മൊർത്താദ ഫോളിന്റെ സേവനം അവർക്ക് കിട്ടും. അതേപോലെ വിങ്ങിൽ അമൈ റാണയുടെ ജെറി ലാൽറിൻ സുവാല എന്നിവരും ഉണ്ടാകും. സോ കടുകട്ടി ടീമിനെ തന്നെയാണ് ഒഡീഷ അണിനിരത്താൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സും വിട്ടുകൊടുക്കില്ല. അടിപൊളി മത്സരം തന്നെയായിരിക്കും. ഒക്ടോബർ മൂന്നിന് വൈകിട്ട് ഒക്ടോബർ മൂന്നിന് വൈകിട്ട് ആ, ഏഴരയ്ക്കാണ് kick off from Kalinga in Kalinga Stadium, Bhubaneswar. So real Kalinga യുദ്ധത്തിന് കാത്തിരിക്കുക. കലിംഗ യുദ്ധം ആര് ജയിക്കും? ഇത്തവണ കലിംഗയുടെ മണ്ണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിജയ കാഹളം മുഴങ്ങുമോ? വിജയനാദം കേൾക്കുമോ? നമ്മൾ ആവേശപൂർവ്വം നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. Can Kerala Blasters do it this time in Kalinga? ഉത്തരം പറയേണ്ടത് ബ്ലാസ്റ്റേഴ്സിന്റെ യെല്ലോ ആർമിയാണ്, മഞ്ഞപ്പടയാണ്. കഴിയും കേരള ബ്ലാസ്റ്റേഴ്സിന്. പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുന്നു. കലിംഗ യുദ്ധം ഇതാദ്യമായി കേരള ബ്ലാസ്റ്റേഴ്സ് ജയിച്ചു എന്ന റിസൾട്ട് കേൾക്കാൻ from Bhubaneswar. This is Shaiju Damodaran signing off with lot of expectations and love, respect. Thank you very much. Tata, bye bye.